മാധവസ്വാമി ആശ്രമം ജനാർദ്ദനപിള്ള സാറിനും ചട്ടമ്പിസ്വാമി പ്രസ്ഥാനത്തിൻ്റെ പ്രചാരസഭയുടെ സെക്രട്ടറി ശ്രീ എസ് മോഹൻകുമാർ സാറിനും കോട്ടയം സ്വദേശിയും തിരുവനന്തപുരത്ത് നിവാസിയുമായ TG Divakar എനിക്കും ഇവിടെ വരാൻ പറ്റിയത് വലിയ സന്തോഷപ്രദമായ കാര്യമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ പ്രഭാഷണത്തോടനുബന്ധിച്ച് നാമം ചൊല്ലിക്കൊടുക്കുന്ന ഒരു ചടങ്ങ് ഞങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്രോഡീകരിച്ച് ഒരു ചെറിയ ബുക്കായിട്ട് DTP എടുത്തതാണ്. അത് സ്റ്റാപ്പിൾ ചെയ്ത് കൊണ്ടുവന്നതാണ്. അത് 8-10 കോപ്പി മാത്രമേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് കോപ്പി എടുക്കാൻ പറ്റുള്ളൂ. പിന്നീട് അതിൻ്റെ ബാക്കി കോപ്പിയൊക്കെ നമുക്ക് കൊടുക്കാം. അത് ജനാർദ്ദനപിള്ള സാറാണ് അത് തയ്യാറാക്കിയത്. ഇനി ഞങ്ങളുടെ കയ്യിൽ ഫൈനൽ പ്രിൻറ്റിങ്ങിന് വന്നപ്പോൾ 1-2 അക്ഷരം പിശകുണ്ട്. അത് അടുത്ത ദിവസം ഹോളിഡേ കഴിഞ്ഞിട്ട് DTP സെൻറ്ററിൽ ചെന്നിട്ട് തിരുത്താം. എങ്കിൽ തന്നെ നമ്മളിപ്പോൾ കിട്ടത് കൊണ്ടുവന്നതാണ്. അത് നമ്മുടെ ഈ ധർമ്മ ആശ്രമത്തിൻ്റെ അഭേദാനന്ദ സ്വാമിയുടെ പേരിലുള്ള ആശ്രമത്തിൻ്റെയും അഭേദാശ്രമത്തിൻ്റെ മഠാധിപതിയുമായ കേശവാനന്ദ ഭാരത സ്വാമിക്ക് ശ്രീ ജനാർദ്ദനപിള്ള സാറ് കൈമാറുന്നതും അതിനുശേഷം ഇവിടെ ഇന്ന് പാരായണത്തിനും വായനയ്ക്കുമൊക്കെ വന്ന സ്വാമിമാർക്ക് അതിൻ്റെ കോപ്പി കൊടുക്കാം. കുട്ടികൾക്ക് നമുക്ക് മറ്റ് പഠനോപകരണങ്ങളൊക്കെ സമ്മാനമായിട്ട് കിട്ടുന്ന ദിവസമല്ലേ, അവർ സമാധാനിച്ചിരിക്കുക. കോപ്പി എടുത്ത് നമുക്ക് പിന്നീട് കൊടുക്കുകയും ചെയ്യാം. ശരി, ഏതായാലും അങ്ങനെ ഒരു ചടങ്ങ് നമുക്ക് ഈ പവിത്ര സന്നിധിയിൽ വെച്ച് നടത്തുന്നു. അത് കാണാനുള്ള സൗഭാഗ്യം കിട്ടിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഞങ്ങളുടെ സന്തോഷം കൈമാറുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇവിടെ വെച്ചാൽ കൊടുക്കണം സാറേ. ജനാർദ്ദന സാറേ ഇങ്ങോട്ട്
ബാക്ക്ഗ്രൗണ്ടുണ്ട്.
അത് കിട്ടുന്ന വരത്തി ഞങ്ങൾ എടുക്കാം.
അവർ കാണാനുണ്ട്.
സ്വാമി
അല്ല, ഇവിടെ നിന്നിട്ട് സ്വാമി ഇവിടെ നിൽക്കണം.
അതിൽ ഓ.
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നടക്കുന്ന.